ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട് ഈ ഷംജിതയെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് രംഗത്ത് വരുന്നുണ്ട്. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ടുമുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ഉണ്ടെങ്കിൽ shamjithaയെ സപ്പോർട്ട് ചെയ്താണ് ഇതേ കണക്ക് ആൾക്കാർ ഒരുപാട് വന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പോൾ അവരുടെ ഒരു തെറ്റുമില്ലെന്ന് അറിഞ്ഞിട്ട് പോലും ഉണ്ടെങ്കിൽ ആൾക്കാർ പിന്നെയും പിന്നെയും ഇതേ കണക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് സപ്പോർട്ടായി വന്നിരിക്കുന്ന രണ്ടുപേരാണ്. ഒന്ന് ശ്രീലക്ഷ്മി, അതോടെ തന്നെ RJ അഞ്ജലിയും. RJ anjali എന്ന് നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നേരത്തെ ഒരു കോളിൻ്റെ പേരിൽ തന്നെ ഒരുപാട് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് മാപ്പ് വയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവരുടെയൊക്കെ അജണ്ട എന്ന് പറഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഒരു കാര്യം ഉണ്ടെങ്കിൽ അങ്ങ് അടിച്ച് ഏൽപ്പിക്കുകയാണ്, ഇതാണ് സത്യം, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതൊന്നും ശരിയല്ലെന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇതേകണക്കുള്ള കാര്യങ്ങൾ ബസ്സിലൊക്കെ ചെയ്യാറുണ്ട്, ഇല്ലെന്നൊന്നും ഒരിക്കലും പറയുന്നില്ല. അങ്ങനത്തെ ഉള്ള അനുഭവം ഒരുപാട് സ്ത്രീകൾക്കുണ്ട്. എന്ന് വെച്ച് ഒരു നിരപരാധി ഇതേ കണക്കുണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിക്കുക, അല്ലെങ്കിൽ ഇതേ കണക്ക് ഫ്രെയിം ചെയ്യുന്ന അത് സമ്മതിക്കത്തില്ല. ഞങ്ങൾ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്ക് പറയുന്നുണ്ട്. അതിലൊരു കൂട്ടത്തിൽ ഒരാളാണ് ഈ അഞ്ജലി എന്ന് പറയുന്നത്. എന്ത് പറഞ്ഞാലും ശരി, എന്ത് തെളിവ് കൊടുത്താലും അതിനൊന്നും നിൽക്കത്തില്ല, ഞങ്ങൾ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ ഇതാണ് കറക്റ്റ് എന്നുള്ള രീതിയിലാണ് അഞ്ജലിയും പറയുന്നത്. ഇവരെ പോലത്തുള്ള ആൾക്കാരെ കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഇതേപോലെ അധപതിച്ച ഒരുപാട് പേര് ആൾക്കാരുണ്ടെന്ന് മനസ്സിലാവുന്നത്.